2 വർഷമായി യുദ്ധഭൂമിയായി മാറിയ ഗാസ മുനമ്പിൽ ദീർഘകാലമായി കാത്തിരുന്ന ഒരു വാർത്ത എത്തിയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിനെ പിടിച്ചുലച്ച രക്തരൂഷിതമായ സംഘർഷം അവസാനിക്കാനുള്ള ആദ്യപടിയായ വെടിനിർത്തൽ ബന്ദിയാക്കൽ കരാറിന്റെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും ഹമാസും സമ്മതം മൂളിയിരിക്കുകയാണ്. ഈ ധാരണ യാഥാർത്ഥ്യമായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശനയ പദ്ധതിയുടെ ഭാഗമായാണ്. ഗാസയുടെ മണ്ണിന്മേലുള്ള ഇസ്രയേലിന്റെ വിനാശകരമായ ആക്രമണത്തിന് കാരണമായ ഹമാസിന്റെ പ്രത്യാക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിന് ഒരു ദിവസം ശേഷമാണ് ഈജിപ്തിൽ നടന്ന പരോക്ഷ ചർച്ചകളിലൂടെ ട്രംപിന്റെ 20 പോയിന്റ് ചട്ടക്കൂടിന്റെ പ്രാരംഭഘട്ടത്തിൽ ധാരണയായത്. ഈ കരാർ ഗാസയിലെ ജനങ്ങളുടെയും ബന്ദികളുടെയും കുടുംബങ്ങളെയും കണ്ണീരിന് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും ഇതിന്റെ സങ്കീർണതകളും അപകട സാധ്യതകളും മിഡിൽ ഈസ്റ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കേവലം ഒരു വെടിനിർത്തലല്ല, മറിച്ച് സ്ഥിരമായ നീതിയും സമാധാനവുമാണ് ഗാസയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇസ്രയേലും ഹമാസും ഒപ്പുവെച്ച ഈ ധാരണയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ വ്യക്തവും അടിയന്തരവുമാണ്. ഇത് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ കരാറിലേക്കുള്ള പ്രാരംഭ നടപടിയാണ്. കരാറിലെ ഏറ്റവും വൈകാരികവും നിർണായകവുമായ ഭാഗം ബന്ദികളുടെ മോചനമാണ്. ഈ ധാരണ പ്രകാരം ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ ബന്ദികളെയും വളരെ വേഗം മോചിപ്പിക്കും. ഇസ്രയേൽ വിലയിരുത്തുന്നതനുസരിച്ച് 48 ബന്ദികളിൽ 20 പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതുന്നത്. ഇസ്രയേൽ സർക്കാർ കരാർ അംഗീകരിച്ചാൽ 72 മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന ബന്ദികളെ കൈമാറ്റം ചെയ്യുമെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. ഒക്ടോബർ 11-ന് ബന്ദികളുടെ മോചനം ആരംഭിക്കുമെന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഹമാസ് ഒരു പ്രധാന ആവശ്യമായി ഉന്നയിച്ചത് ഇസ്രയേൽ തടവിലാക്കിയിരിക്കുന്ന പലസ്തീൻ തടവുകാരുടെ പട്ടികയാണ്. ഇസ്രയേൽ ജയിലിൽ അടച്ച ഏറ്റവും പ്രമുഖ പലസ്തീൻ തടവുകാർ ഈ പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ദികളുടെ മോചനവും തടവുകാരുടെ കൈമാറ്റവും ഒരു വലിയ കരാറിന്റെ നിർണായകമായ ഭാഗമായിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം ഗാസയിലെ മഞ്ഞ രേഖയിലേക്ക് പിൻവാങ്ങും. ട്രംപിന്റെ പദ്ധതി പ്രകാരമുള്ള ഇസ്രയേലി പിൻവാങ്ങലിനായുള്ള പ്രാരംഭ അതിർത്തിയാണ് ഈ മഞ്ഞ രേഖ എന്നൊരു മുതിർന്ന ഇസ്രയേലി സുരക്ഷാ വൃത്തം സ്ഥിരീകരിക്കുന്നു. ഇത് യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിലെ സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനും ഒരു അടിസ്ഥാനപരമായ ആവശ്യമാണ്. ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതും ഇസ്രയേൽ സൈന്യത്തിനെ പിൻവലിക്കുന്നതും ഉൾപ്പെടെയുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിലെത്തിയതായി ഹമാസും സ്ഥിരീകരിച്ചു. എന്നാൽ ഇസ്രയേൽ വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഹമാസ് ട്രംപിനോടും മറ്റ് രാജ്യങ്ങളോടും ശക്തമായി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വൈറ്റ് ഹൗസ് അറിയിച്ചതനുസരിച്ച് ഇസ്രയേൽ കരാർ അംഗീകരിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ അവർ സമ്മതിച്ച രേഖയിലേക്ക് പിൻവാങ്ങേണ്ടി വരും. യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷകൾ അന്തരീക്ഷത്തിൽ നിറയുമ്പോഴും ഈ കരാറിലെ നിർണായകമായ പല വിശദാംശങ്ങളും ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. ഈ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താതെ മിഡിൽ ഈസ്റ്റിലെ ശാശ്വത സമാധാനം ഉണ്ടാകില്ല. കരാർ നടപ്പിലാക്കുന്നതിനുള്ള സമയപരിധി ഇപ്പോഴും വ്യക്തമല്ല. വെടിനിർത്തൽ തുടങ്ങിയിട്ടും ഗാസയ്ക്കുള്ളിൽ ഇസ്രയേലി സൈനിക നടപടി നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും ആക്രമണങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചിട്ടില്ല എന്ന വസ്തുത കരാറിന്റെ സുസ്ഥിരതയെക്കുറിച്ചും ആശങ്കകൾ ഉയർത്തുന്നു. ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങലും ഉറപ്പാക്കുന്ന വ്യക്തമായ സമയപരിധി ഹമാസ് തേടിയിരുന്നു. ഇതാണ് കരാറിലെ ഏറ്റവും സങ്കീർണമായ വിഷയം. 2007 മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിന്റെ ഭാവി എന്തായിരിക്കും? ഹമാസിന് യുദ്ധാനന്തര ഭരണത്തിൽ പങ്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറ്റ് പാശ്ചാത്യ അറബ് രാജ്യങ്ങളും തള്ളിക്കളയുന്നു.
ട്രംപിന്റെ പദ്ധതിയിൽ പലസ്തീൻ അതോറിറ്റിക്ക് ഒരു പങ്ക് വിഭാവനം ചെയ്യുന്നുണ്ടെങ്കിലും അത് വലിയ പരിഷ്കരണങ്ങൾക്ക് വിധേയമായതിനു ശേഷം മാത്രമായിരിക്കും. ട്രംപിന്റെ പദ്ധതിയുടെ അടുത്ത ഘട്ടം ബോർഡ് ഓഫ് പീസ് എന്ന പേരിൽ ഒരു അന്താരാഷ്ട്ര സംഘടനയെ വിഭാവനം ചെയ്യുമ്പോൾ ഗാസ ഭരണം പലസ്തീൻ ടെക്നോക്രാറ്റ് സർക്കാരിന് മാത്രമേ വിട്ടുകൊടുക്കുകയുള്ളൂവെന്ന് ഹമാസ് പറയുന്നു. വിദേശ ഭരണത്തെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനുള്ള ഏതൊരു പങ്കിനെയും അവർ നിരാകരിക്കുന്നു. ഗാസ ഭരണം പലസ്തീൻ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലും അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണയിലുമുള്ള ഒരു ടെക്നോക്രാറ്റ് സർക്കാരിന് മാത്രമേ വിട്ടുകൊടുക്കുകയുള്ളൂവെന്ന് ഹമാസ് പറയുന്നുണ്ട്. ട്രംപിന്റെ ഈ വിദേശനയ ശ്രമം അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ നേട്ടമായേക്കാം. എന്നാൽ പലസ്തീന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഈ കരാറിൽ എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു എന്നതിലാണ് ഏറ്റവും വലിയ അപകട സാധ്യത. ഇസ്രയേലി സൈന്യം പലസ്തീൻ ഭൂമി പൂർണ്ണമായും കൈവശപ്പെടുത്തിയാൽ ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് പലസ്തീൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. ആയുധങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഇസ്രയേലിന്റെ ആവശ്യം ചർച്ച ചെയ്യാൻ പോലും ഹമാസ് വിസമ്മതിക്കുന്നു. ഇത് ഇസ്രയേലിന്റെ സുരക്ഷാ ആവശ്യങ്ങൾക്കും പലസ്തീന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്കുമിടയിലെ വലിയൊരു വൈരുദ്ധ്യമാണ്. പദ്ധതിയെ പിന്തുണയ്ക്കുന്ന ചില അറബ് രാജ്യങ്ങൾ ഇത് പലസ്തീൻ രാഷ്ട്രത്തിന്റെ അന്തിമ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുമെന്ന് വാദിക്കുമ്പോൾ അതൊരിക്കലും സംഭവിക്കില്ലെന്ന് നെതന്യാഹു പരസ്യമായി പറയുന്നു. ഇത് പലസ്തീൻ ജനതയുടെ ഭാവി സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളെ തകർക്കുന്നതാണ്. ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ പോലും ഇസ്രയേൽ നേതാക്കളുടെ ഈ കടുത്ത നിലപാടുകൾ സമാധാന പ്രക്രിയയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. വൈറ്റ് ഹൗസ് അറിയിച്ചതനുസരിച്ച് ട്രംപ് വരും ദിവസങ്ങളിൽ ഇസ്രയേൽ സന്ദർശിക്കുമെന്നും ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാനുള്ള നെതന്യാഹുവിന്റെ ക്ഷണം അദ്ദേഹം സ്വീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ട്രംപിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കരാറിന് അന്താരാഷ്ട്ര പ്രാധാന്യം നൽകുമെങ്കിലും അമേരിക്കയുടെ പക്ഷപാതിത്വപരമായ നിലപാടുകൾ പലസ്തീൻ വിഭാഗങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നു. ഇസ്രയേലിന്റെ സൈനിക ആക്രമണത്തിൽ തകർന്നുപോയ ഗാസയുടെയും സ്വന്തം ജനതയെ തിരികെ കിട്ടാൻ കാത്തിരിക്കുന്ന പലസ്തീൻ ജനതയുടെ മുന്നിൽ ഈ വെടിനിർത്തൽ ഒരു പുതിയ പ്രഭാതത്തിന്റെ വാഗ്ദാനമാണ്. എന്നാൽ ഒരു വശത്ത് ബന്ദികളെ മോചിപ്പിക്കാനുള്ള അടിയന്തര താല്പര്യവും മറുവശത്ത് യുദ്ധാനന്തര ഗാസയുടെ ഭരണം, ഹമാസിന്റെ ഭാവി, പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള അന്തിമ പാത തുടങ്ങിയ സങ്കീർണമായ ചോദ്യങ്ങളും നിലനിൽക്കുന്നു. ഈ കരാർ കേവലം ഒരു താൽക്കാലിക വെടിനിർത്തലായി അവസാനിക്കുമോ, അതോ സ്ഥിരമായ നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള ഒരു അടിത്തറയാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും മിഡിൽ ഈസ്റ്റിന്റെ ഭാവി. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് അടിസ്ഥാനപരമായ കാരണങ്ങൾ പരിഹരിക്കാതെ കേവലം സൈനിക പിൻവാങ്ങലും ബന്ദി കൈമാറ്റവും മാത്രം ഒരു ശാശ്വത സമാധാനം ഒരിക്കലും കൊണ്ടുവരില്ല. ആ ലക്ഷ്യത്തിലേക്ക് ഈ കരാർ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഗാസയിലെ ജനതയുടെയും മിഡിൽ ഈസ്റ്റിലെ മൊത്തത്തിലുള്ള ഭാവിയുടെയും സമാധാനം.